അഞ്ഞൂറ്റി അറുപതാം രാവ്. അവൾ പറഞ്ഞു: അല്ലയോ കീർത്തിമാനായ രാജാവേ! സഞ്ചാരി സിന്ദ്ബാദ് തുടർന്നു: സുരക്ഷിതരായി ആഹ്ലാദത്തോടെ ചരക്കുകൾ കപ്പലിൽ കയറ്റിയ ശേഷം രസകരമായ കടൽയാത്ര ഞങ്ങൾ ആരംഭിച്ചു. പല സ്ഥലങ്ങളിലും നഗരങ്ങളിലും ഇറങ്ങി ഞങ്ങൾ ക്രയവിക്രയം ചെയ്ത് നല്ല ലാഭം കൊയ്തു. പലതരം ദേശങ്ങൾ സന്ദർശിച്ച് പലവിധത്തിലുള്ള ജനങ്ങളെ കണ്ടു രസിച്ച് ദിവസങ്ങൾ ചിലവഴിച്ചു. ധനലാഭവും സുഖകരമായ യാത്രയും ഞങ്ങളെ ആനന്ദിപ്പിച്ചു. എന്നാൽ ഒരു ദിവസം പെട്ടെന്ന് ക്യാപ്റ്റൻ ഉച്ചത്തിൽ അലറി നിലവിളിച്ചുകൊണ്ട് തലപ്പാവ് വലിച്ചെറിയുന്നത് ഞങ്ങൾ കണ്ടു. അയാൾ പെണ്ണുങ്ങളെപ്പോലെ മുഖത്തടിച്ച് കരയാൻ തുടങ്ങി. താടിരോമം പിടിച്ചു വലിച്ചു പറിച്ചു. ദുഃഖവും കോപവും സഹിക്കാനാവാതെ നിലത്ത് അർദ്ധബോധാവസ്ഥയിൽ വീണുകിടന്ന് വിലപിച്ചു: "ഹോ കഷ്ടം! എന്റെ കുടുംബം തകർന്നു. എന്റെ പാവം കുട്ടികൾ അനാഥരായി. " അപ്പോൾ എല്ലാ വ്യാപാരികളും കപ്പൽ ജോലിക്കാരും അയാൾക്ക് ചുറ്റും വന്നു നിന്ന് ചോദിച്ചു: "ഓ മാസ്റ്റർ, എന്താണ് കാര്യം? " അപ്പോൾ രാത്രി ആയിരുന്നു. അയാൾ മറുപടി നൽകി: "നിങ്ങൾക്കറിയാമോ മനുഷ്യരേ, നമ്മൾ മാർഗം തെറ്റി സഞ്ചരിച്ച് ബഹുദൂരം പോയിരിക്കുന്നു. നമ്മൾക്ക് പോകേണ്ടതായ കടലിലൂടെയല്ല ഇപ്പോൾ നീങ്ങുന്നത്. അല്ലാഹ് കൃപ കാട്ടി നമ്മൾക്കൊരു രക്ഷാമാർഗം നൽകിയില്ലെങ്കിൽ നമ്മൾ എല്ലാം മരിച്ചത് തന്നെ. അതുകൊണ്ട് സർവ്വശക്തനോട് പ്രാർത്ഥിക്കൂ. ഈ ഗതികേടിൽ നിന്ന് അവൻ നമ്മളെ രക്ഷിക്കട്ടെ. നിങ്ങളിൽ നീതിമാനായ ആരുടെയെങ്കിലും പ്രാർത്ഥന അവൻ കേട്ടെങ്കിലോ? " പിന്നെ അയാൾ എഴുന്നേറ്റ് മാസ്റ്റിൽ കയറി ഏതെങ്കിലും രക്ഷാമാർഗമുണ്ടോ എന്ന് നിരീക്ഷിച്ചു. അപ്പോൾ കപ്പൽ പായ അയക്കാൻ നോക്കി. എന്നാൽ കപ്പലിലേക്ക് ഭയങ്കരമായ കാറ്റടിച്ചപ്പോൾ പായ ചുറ്റിപ്പിണഞ്ഞ് കപ്പലിനെ പിന്നോക്കം തള്ളി. അതോടെ അതിന്റെ റഡാർ ഒടിഞ്ഞുപോയി. കപ്പൽ ഒരു ഉയർന്ന മലയിൽ ചെന്നിടിച്ചു. ഉടനെ ക്യാപ്റ്റൻ മാസ്റ്റിൽ നിന്ന് താഴെ ഇറങ്ങിവന്നു പറഞ്ഞു: "അല്ലാഹയേക്കാൾ മഹാനായൊരു ദൈവമില്ല. വിധിയെ ഒരു മനുഷ്യനും തടുക്കാനാവില്ല. അല്ലാഹ് ആണ, നമ്മൾ നാശത്തിന്റെ വക്കിലെത്തിയിരിക്കുകയാണ്. നമ്മൾക്ക് രക്ഷപ്പെടാനൊരു മാർഗവും ഞാൻ കാണുന്നില്ല. ഒറ്റ വ്യക്തിയും രക്ഷപ്പെടില്ല. " എല്ലാവരും കരഞ്ഞുകൊണ്ട് പരസ്പരം യാത്ര പറഞ്ഞു. കാരണം ഞങ്ങളുടെ അന്ത്യദിനം വന്നെത്തിയിരിക്കുന്നു. ജീവനിലുള്ള എല്ലാ ആശയും ഞങ്ങൾ ഉപേക്ഷിച്ചു. അപ്പോഴേക്കും കപ്പൽ മലയിൽ ഇടിച്ച് തകർന്നു കഴിഞ്ഞിരുന്നു. കപ്പലിൽ ഉണ്ടായിരുന്ന എല്ലാവരും വെള്ളത്തിലേക്ക് തെറിച്ചു വീണു. കുറേ വ്യാപാരികൾ കടലിൽ മുങ്ങിച്ചത്തു. മറ്റുള്ളവർ നീന്തി മലയോരത്ത് കയറിപ്പറ്റി. ഞാനും ചിലരും കരയ്ക്ക് കയറിയപ്പോൾ അത് വലിയൊരു ദ്വീപോ അർദ്ധദ്വീപോ ആണെന്ന് കരുതി. അതിന്റെ തീരത്ത് മുഴുവൻ തകർന്ന കപ്പലുകളുടെയും ചരക്കുകളുടെയും അവശിഷ്ടങ്ങൾ ചിതറിക്കിടക്കുകയാണ്. അതിലെ യാത്രക്കാരെല്ലാം മുങ്ങിച്ചത്തുകാണും. ഞാൻ കടുംതൂക്കായ മല കയറിക്കടന്നു ദ്വീപിന്റെ ഉൾഭാഗത്തേക്ക് നടന്നു. കുറെ പോയപ്പോൾ ഒരു ശുദ്ധജലച്ചോല കണ്ടു. മലയടിവാരത്തിൽ ഒരു കിണർ വെള്ളം നിറഞ്ഞു കിടക്കുന്നുണ്ട്. എല്ലാവരും മലമുകളിലെ മാർഗങ്ങളിലൂടെ ഉള്ളിലേക്ക് പോയി. കടൽത്തീരത്ത് അടിഞ്ഞുകിടന്നിരുന്ന സമ്പത്ത് കണ്ട് ചിത്തഭ്രമം വന്നതുപോലെ ആയിരുന്നു അവർ. ഞാനാവട്ടെ മുൻപറഞ്ഞ ചോലയിൽ ധാരാളം മാണിക്യക്കല്ലുകളും വലിയ മുത്തുകളും വിവിധതരം രത്നങ്ങളും വിലപിടിച്ച വൈരക്കല്ലുകളും കണ്ട് കണ്ണുതള്ളി നിന്നുപോയി. പുഴയിലെ ചരൽ പോലെ ഇതെല്ലാം വയലിലൂടെ ഒഴുകുന്നു. മുത്തുകൾ നിറഞ്ഞ മണൽ മിന്നിത്തിളങ്ങുന്നു. ആ ദ്വീപിൽ ഒന്നാന്തരം ഗ്രാമ്പൂവും ഞങ്ങൾ കണ്ടു. നാഫ്തയുടെ നീർച്ചോലയും ഉണ്ടവിടെ. മെഴുകോ പശയോ പോലെ ചാലിലൂടെ നാഫ്ത ഒഴുകുന്നു. യാത്രക്കാരും വ്യാപാരികളും അത് കടൽത്തീരത്ത് നിന്ന് ശേഖരിച്ചു വിൽക്കുന്നു. വേനൽക്കാലത്ത് അത് ഉരുകുമ്പോൾ കസ്തൂരിഗന്ധമാണതിന്. പരിസരമാകെ ആ സൗരഭ്യം വ്യാപിക്കുന്നു. വേനൽക്കാലം അവസാനിക്കുമ്പോൾ അത് വീണ്ടും ഘനീഭവിക്കും. ആ പ്രദേശം മലകളാൽ ചുറ്റപ്പെട്ടതിനാൽ ആർക്കും ഈ പ്രദേശത്ത് കാലുകുത്താനായിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ആ ദ്വീപിൽ സൂക്ഷ്മനിരീക്ഷണം തുടർന്നു. അല്ലാഹുവിന്റെ സൃഷ്ടികൾ ഓർത്ത് വിസ്മയിച്ചു. എത്ര വിലപിടിച്ച രത്നങ്ങളും മുത്തുകളുമാണവിടെ നിറഞ്ഞു കിടക്കുന്നത്! എന്നാൽ ഞങ്ങൾക്കെന്ത് ഗുണമാണുള്ളത്? ഞങ്ങൾ സ്വന്തം ഭാവിയെക്കുറിച്ചോർത്ത് ഭയചകിതരായി. കടൽത്തീരത്ത് വെച്ച് ഞങ്ങൾ കുറച്ച് ആഹാരസാധനങ്ങൾ കയ്യിൽ കരുതിയിരുന്നു.
അത് സൂക്ഷിച്ചാണ് കഴിച്ചിരുന്നത്. രണ്ടു ദിവസത്തിൽ ഒരു പ്രാവശ്യം മാത്രം. അത് തീർന്നാൽ വിശപ്പ് സഹിക്കാനാവാതെ ദയനീയാവസ്ഥയിൽ ചത്തുപോകുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. അതിനു പുറമെ ഞങ്ങൾ ഉദരരോഗം മൂലം തളർന്ന് വിവശരുമായിരുന്നു. എന്റെ കൂട്ടുകാർ ഓരോരുത്തരായി മരിച്ചു കൊണ്ടിരുന്നു. ഒടുവിൽ ഞങ്ങൾ ഏതാനും പേർ മാത്രം ബാക്കിയായി. മരിച്ചവരെ വിധിപ്രകാരം കുളിപ്പിച്ച് നല്ല വസ്ത്രം ധരിപ്പിച്ച് ഞങ്ങൾ കടൽത്തീരത്ത് തിരമാലകൾക്കടുത്ത് കൊണ്ടു കിടത്തും. കുറച്ചു കഴിഞ്ഞപ്പോൾ മറ്റുള്ളവരും ഓരോരുത്തരായി മൃതിയടഞ്ഞു. അങ്ങനെ അവസാന കൂട്ടുകാരനെയും ഞാൻ മറവു ചെയ്തതോടെ ഞാൻ ആ ദ്വീപിൽ ഒറ്റയ്ക്കായി. എന്നാൽ അല്പം ഭക്ഷണസാധനങ്ങൾ അവശേഷിച്ചിരുന്നു. ഞാൻ ദുഃഖത്തോടെ വിലപിച്ചു, കൂട്ടുകാർക്ക് മുമ്പ് ഞാൻ മരിച്ചിരുന്നെങ്കിൽ, അവൻ എന്നെ കുളിപ്പിച്ചു വസ്ത്രം ധരിപ്പിച്ച് മറവു ചെയ്തിരുന്നെങ്കിൽ ഞാൻ ഒറ്റപ്പെട്ടു മരിച്ചു പോകുന്നതിനേക്കാൾ എത്രയോ ഭേദമായിരുന്നു അത്. എന്നെ കുളിപ്പിക്കാനും വസ്ത്രം ധരിപ്പിക്കാനും സംസ്കരിക്കാനും ആരുമില്ലാതായിപ്പോയല്ലോ. എന്നാൽ അല്ലാഹയേക്കാൾ വലിയവനായ മറ്റൊരു ദൈവമില്ല. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാനനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.